ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ് കഴിഞ്ഞ് ചെറിയാച്ചനെയും കൂട്ടി വെച്ചിട്ട് രണ്ട് പേരെ കാണാൻ വേണ്ടി പോവാണ്. ചെറിയാച്ചന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരാണ്, എൻ്റെ ഫ്രണ്ട്സാണ്. അവർ ചെറിയാച്ചൻ മാമാന്നാണ് രണ്ടുപേരും വിളിക്കുന്നത്, മാമന്മാരാണ്, അഭിലാഷ് സോണി. അപ്പം അവരിന്ന് ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോവാണ്. എവിടെ പോയാ നമ്മൾ?
Mama.
Mama കാണാൻ പോകണോ?
Mama.
ആണോ? ഇതെന്നെ കഴിക്കുന്നേ? അപ്പം കൊള്ളാമോ? വിശന്നോ? ആ എരിവുണ്ടോ? ആ എരിവുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് പോയി അവരെ കണ്ടുവച്ചിട്ട് ചെറിയാച്ചൻ്റെ എക്സ്പ്രഷനും റിയാക്ഷനൊക്കെ കാണാം. അവരെ കുറേ നാൾ കൂടി ചെറിയാച്ചൻ കാണും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവിടെ പോയായിരുന്നു. പക്ഷേ ചെറിയാച്ചൻ 2 തവണ അവിടെ പോയപ്പോഴും രാത്രി ഇവിടുന്ന് പോയി കുറേ ചെറിയാച്ചൻ പകുതിയിലെത്തുമ്പോൾ ഉറങ്ങിപ്പോവും. അപ്പോൾ ഇന്ന് പകൽ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയേക്കാന്ന് ഓർത്തു. ബൈ പറ. പുള്ളി ബിസിയാട്ടോ, ബിസിയാ. നമ്മളെവിടെയാ ചെറിയാച്ച? ആരെ കാണാൻ വന്നാ? ആരെ കാണാൻ വന്നാ പറ. ആ ആരെ കാണാൻ വന്നാ പറ. ആരെ കാണാൻ വന്നോടാ? ഐശ്വര്യ മാമ, അഭിമാമനും. അപ്പൊ തുറന്നുതരാം. ചാടി ഇറങ്ങിയൊക്കെ ഓടുക. ആരെ കാണാൻ പോവാ മോനെ? നിക്ക് നിക്ക് നിക്ക്, പോലെ പോലെ. ആ വിളിച്ചേ.
ഹായ് മാമ എന്തി? മാമനെന്തി? എവിടെ മാമനെവിടെ? വിളിക്ക്, മാമനെ വിളിക്ക്.
Mama B.
മാമനെവിടെ?
മാമ മാമ അപ്പീന്ന്.
മാമ അപ്പിയ. സോനി മാമനെവിടെ? എവിടെ സോനി മാമൻ? അവിടെ ഉള്ളത്.
ഞാൻ അവിടെ അവിടെ ഉണ്ടടാ, അവിടെ ഉണ്ടടാ, വേണ്ട അകത്ത്.
എവിടെ സോനി മാമൻ? എവിടെ?
മാമ
വിളിക്ക്, സോനി മാമനെ വിളിക്ക്. ഉറങ്ങണേണോ? വിളിക്ക്, ചെന്ന് ഇടിച്ചു വിളിക്ക്, വിളിക്ക്,
വിളിച്ചേ, ചെന്ന് വിളിച്ചേ.
വിളിക്ക്, വിളിക്ക്.
Mama, Atikan.
രജ എന്ത് ചെയ്യാൻ പോവാ നമ്മള്?
കാറ്റടിക്കാൻ പോണ വണ്ടിയിൽ.
കാറ്റടിക്കാൻ പോമ്പാ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, കാറ്റടിക്കാം. ഇതേ കാറ്റടിക്കുന്നു. ചെറാജ എന്ത് ചെയ്യാൻ പോവാ? എന്ത് ചെയ്യാൻ പോവാ? കാറ്റടിക്കാൻ പോണോ? ആ ഒന്ന് കാറ്റടിക്കാമോ?
Mama.
എടാ, ഇത് വർക്ക് ചെയ്യോ താക്കളുണ്ട്?
Wanna.
പോലെ പോലെ വാ.
വാ. വരുന്ന നോക്കി. ഓണാക്ക്, Switch ഓണാക്ക്.
No.
ഇത്
No.
ചേച്ചാ ഇവിടെ നോക്കി. ഇതാരാ?
Mama.
അപ്പൊ അതാരാ?
Up.
അതാരാ?
Apa.
ആ, അത് അപ്പടെ ആരാ?
Apa.
അപ്പടെ കൂട്ടുകാരാണോ?
Apa kecil.
ആ, അപ്പൊ ആച്ചിക്ക്.
Apa kecil.
അപ്പടെ കൂട്ടുകാരാണോ ഇത്? അപ്പൊ ചെറിയാച്ചൻ്റെ ആരാ?
Apa
ആണോ? ആരെയാ കൂടുതൽ ഇഷ്ടം ഇതിൽ? ആരെയാ ചെറിയാച്ചന് കൂടുതൽ ഇഷ്ടം? മാമനാണോ അച്ചാച്ചനാണോ കൂടുതൽ ഇഷ്ടം? എല്ലാരും ഇഷ്ടാ?
S. Apa.
ആ. നമ്മളിപ്പോ എവിടെ വന്നാ? മാമനെ കാണാൻ വന്നാണോ? നമുക്ക് വീട്ടിൽ പോണ്ടേ?
No.
പോണ്ട.
S.
ആ.
No.
എന്നാ ബൈ പറ.
Bye.
By പറ. ബൈ ബൈ പറ.
Bye.